Hello friends, welcome back to our channel. ഇന്ന് നമ്മൾ ബിഗ് ബോസിൻ്റെ സെക്കൻഡ് ഡേ ആണ് കേട്ടോ. അപ്പം സെക്കൻഡ് ഡേ അനലൈസ് ചെയ്യാനാണ് പോകുന്നത്. സെക്കൻഡ് ഡേയിൽ എനിക്ക് വലിയ പ്രത്യേകതകളൊന്നും തോന്നിയില്ല. ഇന്നലത്തെ ദിവസമായിരുന്നു കുറച്ചും കൂടെ അടിപൊളിയെന്ന് തോന്നുന്നു. ഇന്ന് വലിയ സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാവരും അതുപോലൊക്കെ തന്നെ. രതീഷ് എന്തൊക്കെയോ കോക്കാമ്പിച്ചി കാണിക്കുന്നുണ്ടായിരുന്നു. പുള്ളി സ്ക്രീൻ സ്പേസ് നോക്കാനായിട്ട് ഭയങ്കര ക്രിയേറ്റിംഗ് ആയിട്ട് ചെയ്യുന്നുണ്ട്. ഒരു അടിപൊളി ക്രിയേറ്ററാണ്. പിന്നെ കുറച്ചും കൂടി ആളുകളൊക്കെ ഒന്ന് ഉണർന്ന് വന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതിലേറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് നമ്മുടെ ഋഷിയാണ്. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു ഋഷി ഭയങ്കരമായിട്ട് എന്താ ആക്റ്റീവ് അല്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് ഋഷി കയറി വന്നിട്ടുണ്ട് കേട്ടോ. ഋഷി നല്ല ആക്റ്റീവായിട്ട് വന്നിട്ടുണ്ട്. ജാസ്മിൻ നല്ലൊരു പ്ലെയറാണ്, നല്ല അടിപൊളി പ്ലെയറാണ്. ജാസ്മിൻ നല്ലതായിട്ട് തന്നെ ഓവർ റിയാക്ഷൻസൊക്കെ മാറ്റി വെച്ചിട്ട് പ്ലേ ചെയ്യുന്നുണ്ട്. പക്ഷേ ജാസ്മിൻ ഒരു തെറ്റ് ചെയ്യുന്നുണ്ട്. ജാസ്മിൻ രതീഷിൻ്റെ വാലായിട്ട് നിൽക്കാനാണ് കൂടുതലും ഇഷ്ടപ്പെടുന്നത്. ഇൻഡിപെൻഡൻ്റായിട്ട് നിൽക്കുന്നതായിരിക്കും ജാസ്മിന് നല്ലതെന്ന് തോന്നുന്നു. പക്ഷേ ജാസ്മിൻ കൂടുതലും രതീഷിൻ്റെ വാലായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. രതീഷിന് പബ്ലിക് സപ്പോർട്ട് കിട്ടുമെന്ന് ജാസ്മിന് മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ജാസ്മിന് വലിയ ഐഡിയ ഇല്ലാന്ന് തോന്നുന്നു ഈ കളിയെക്കുറിച്ച്. അതുകൊണ്ട് ജാസ്മിൻ ഒരു കൺഫ്യൂഷനും ഇടയ്ക്ക് നമുക്ക് കാണാൻ പറ്റും. പിന്നെ രതീഷിൻ്റെ കൂടെ അങ്ങ് പോവുകയാണ്. കാരണം രതീഷിന് പബ്ലിക് സപ്പോർട്ട് കിട്ടുകയാണെങ്കിൽ അത് ജാസ്മിന് ഗുണം ചെയ്യും എന്ന് ജാസ്മിനൊരു വിശ്വാസം മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ ജാസ്മിന് അങ്ങനെ മുന്നോട്ട് പോകുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ജാസ്മിൻ അത്യാവശ്യം നല്ല രീതിയിൽ മുൻപോട്ട് പോവുകയാണെങ്കിൽ നല്ലൊരു പ്ലെയറാണ്. പക്ഷെ കുറച്ചും കൂടി ഇൻഡിവിജ്വലായിട്ട് കളിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നതായിരിക്കും ജാസ്മിന് നല്ലത്. പിന്നെ ജാസ്മിനും ഗബ്ബിയും തമ്മിലൊരു ഫ്രണ്ട്ഷിപ്പ് ഉടലെടുത്തിട്ടുണ്ട്. പക്ഷെ ഇവർ നേരത്തെ തന്നെ പ്ലാൻ ചെയ്തിട്ടാണ് വന്നതെന്നാണ് ഋഷി പറയുന്നത്. അങ്ങനെ എനിക്കും ഫീൽ ചെയ്തിരുന്നു. കാരണം ആദ്യത്തെ ദിവസം അവർ തമ്മിൽ ഒരു രീതിയിലും സംസാരിക്കുന്നത് കണ്ടില്ല നമ്മൾ. രണ്ടാമത്തെ ദിവസം നേരെ എഗെയിൻസ്റ്റായിട്ട് രണ്ടുപേരും ഭയങ്കര കമ്പനി ആവുന്നു, ഭയങ്കരമായിട്ട് സംസാരിക്കുന്നു. അതിലൊരു ആർട്ടിഫിഷ്യാലിറ്റി ഫീൽ ചെയ്തിട്ടുണ്ട്. അത് ശരണ്യയോട് ഋഷി പറയുന്നുണ്ട് ലൈവിൽ. അവർ നേരത്തെ പ്ലാൻ ചെയ്ത് വന്നതാണെന്ന് തോന്നുന്നു. അവരൊരു സൗഹൃദ ബോണ്ട് ഇമിറ്റേറ്റ് ചെയ്യാനായിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് ഋഷി. അത് ശരിയാണെന്ന് ഓൾമോസ്റ്റ് കാണുന്ന ആളുകൾക്കും തോന്നാനുള്ള ചാൻസ് ഉണ്ട്. കാരണം അവരൊരുമിച്ച് നിൽക്കുന്ന സിറ്റുവേഷൻസിലൊക്കെ നമുക്ക് മനസ്സിലാവും അവർ നേരത്തെ നല്ല കമ്പനി ആയതുപോലെയാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷേ അവിടെ വന്ന ഫ്രണ്ട്സ് ആയ പോലെയും അവർ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവർ നേരത്തെ ഇനി അറിയില്ല, ചിലപ്പോൾ അവർ ഇവിടെ അവിടെ വന്നതിന് ശേഷമായിരിക്കും ഫസ്റ്റിൽ കാണുന്നത്, അറിയാൻ പറ്റില്ല. എന്താണെങ്കിലും അവർ തമ്മിലുള്ള ആ ഒരു ബോണ്ട് കുറച്ച് ആർട്ടിഫിഷ്യലായിട്ട് തോന്നുന്നുണ്ട്. അതൊരു കണ്ടൻറ്റിന് വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്തതായിട്ട് തോന്നുന്നുണ്ട്. നാച്ചുറലായിട്ട് സംഭവിച്ചതായിട്ട് ഫീൽ ചെയ്യുന്നില്ല.
പിന്നെ അൻസിബ ഒട്ടും ആക്റ്റീവ് അല്ല. അൻസിബയ്ക്ക് എനിക്ക് തോന്നുന്നു ഞാനൊരു സിനിമാ നടിയാണ്, ഇവരൊക്കെ യൂട്യൂബേഴ്സും മോഡൽസുമാണ് എന്നൊക്കെയുള്ളൊരു മൈൻഡാണെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും അൻസിബ ആരുമായിട്ടും വലിയ കമ്പനിയൊന്നുമില്ല. അവിടെ നിൽക്കണമെന്ന് ഇൻട്രസ്റ്റ് ഇല്ലാത്ത പോലെ തോന്നുന്നു. അവിടെ തന്നെ നിൽക്കണമെന്ന് അൻസിബയ്ക്കൊരു താല്പര്യമില്ലാത്ത ലെവലിലാണ് അൻസിബ ഇടപെടുന്നതൊക്കെ. അതുകൊണ്ട് എനിക്ക് അൻസിബ അത്ര ഒരു സ്ട്രോങ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. പിന്നെ ഒരാഴ്ച കഴിഞ്ഞാലേ നമുക്കറിയാൻ പറ്റൂ. അൻസിബ കൂടുതലും ജാൻമണിയുമായിട്ടാണ് കമ്പനി. അപ്പം തന്റെ ഒരു വേവ് ലെങ്ത്തിൽ നിൽക്കുന്ന ആളുകളോട് മാത്രമേ താൻ കമ്പനി കൂടൂ എന്നൊക്കെ ഉള്ളൊരു അങ്ങനെ ഒരു തോട്ടൊക്കെ അൻസിബയ്ക്ക് ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ സിനിമാ നടിയാണ്, ഞാൻ സെലിബ്രിറ്റിയാണ്, ഞാനാണ് ഇവിടെ വലിയ ആൾ, ഇവരൊന്നും ഒന്നുമല്ല എന്നുള്ളൊരു മൈൻഡ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആരുമായിട്ടും വലുതായിട്ട് മിങ്കിൾ ചെയ്യുന്നതായിട്ട് കണ്ടില്ല. ഒരു ദിവസം പോലും അവിടെ നിൽക്കാൻ ഇൻട്രസ്റ്റ് ഇല്ലാത്ത പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ സിജോ, പുള്ളിക്ക് എന്തൊക്കെ അറിയാം, ഞാൻ ഗെയിം അറിഞ്ഞിട്ട് വന്ന ആളാണ് അത് മറ്റുള്ളവരെ കാണിക്കാൻ ശ്രമിക്കുന്ന പോലെ എനിക്ക് തോന്നി. പക്ഷേ പുള്ളിക്ക് ഒരു ചുക്കും അറിയില്ല എന്നും സംസാരം കണ്ടപ്പോൾ മനസ്സിലായി. സിജോ റോബിനെയാണ് ഇമിറ്റേറ്റ് ചെയ്യാൻ നോക്കുന്നത്. കഴിഞ്ഞ സീസണിൽ റോബിൻ എങ്ങനെയായിരുന്നോ അങ്ങനെ തന്നെ മുൻപോട്ട് പോകാം എന്നുള്ളൊരു മൈൻഡിലാണ് സിജോ മുന്നോട്ട് പോകുന്നത്. അത് മാറ്റി വെച്ച് സിജോ നല്ല പ്ലെയറാണ്, നന്നായിട്ട് കളിക്കാൻ ചാൻസ് ഉള്ള ഒരു പ്ലെയറാണ്. പക്ഷേ സിജോ ഇമിറ്റേഷനിലാണ് തോന്നുന്നു കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അർജുൻ പുള്ളിയാണ്, ഒരു കുറ്റവും പറയാനില്ല, അത്യാവശ്യം ആക്റ്റീവാണ്, നല്ല ഇതാണ്. പിന്നെ അതുപോലെ തന്നെ ബാക്കിയുള്ള യമുന ഇത്തിരി താല്പര്യമില്ലാത്ത മട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. യമുനേനെ എനിക്കിഷ്ടമായില്ല. അതുപോലെ തന്നെ കുറച്ച് പേര് അതിനകത്ത് ആവശ്യമില്ലാത്തവരാണെന്ന് തോന്നുന്നു. ആ ഒരു ലെവലിലാണ് അവർ നിൽക്കുന്നത്. രതീഷ കുറേ പേരെ ഇമിറ്റേറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്. രജിത് കുമാർ, സാബു, മാരാർ, ഫിറോസ്, അങ്ങനെ എല്ലാവരുടെയും കൂടി ഒരു മിക്സായിട്ട് വരാനാണ് രതീഷ് ശ്രമിക്കുന്നത്. പുള്ളി അതിലൊരു 70% വിജയിച്ചു എന്ന് പറയണം. കാരണം പെണ്ണുങ്ങളെല്ലാം പുള്ളിക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട് ചെറുകെ. അപ്പോൾ ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയിലേക്കാണ് പുള്ളി പോകുന്നത്. അങ്ങനെ പബ്ലിക്കിന്റെ ഇമോഷണൽ സ്പേസ് മേടിക്കാനുള്ളൊരു ലെവലിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് പുള്ളി. അപ്പം ഓവറോൾ ഇന്നത്തെ ദിവസം എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടം തോന്നിയത് ജാസ്മിൻ നല്ല പ്ലെയറായിട്ട് തോന്നി. അതുപോലെ തന്നെ എനിക്ക് ഋഷി കുറച്ചും കൂടി ബെറ്ററായിട്ട് വന്നതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് ഗബ്ബി അങ്ങനൊന്നും പറയുന്നില്ല എങ്കിലും ആൾക്കാരിങ്ങനെ വാച്ച് ചെയ്ത് പുള്ളി ഇങ്ങനെ മുൻപോട്ട് പോകുന്നതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം നന്നായിട്ട് കളിക്കുന്ന കൂട്ടത്തിലാണ് ഈ പ്രാവശ്യത്തെ ആളുകളൊക്കെ എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാളെ കാണാം. Bye, see you.